പപ്പ ഇന്ന് നേരത്തെ വന്നല്ലേ, നമുക്ക് മീനെ പിടിക്കാൻ പോയാലോ?
മീന് ഇച്ചിരി കഴിഞ്ഞിട്ട് പോകാം കേട്ടോ. എന്നാന്ന് വെച്ചാലേ ഞാൻ ഈ ലിസ്റ്റ് ഒന്ന് എഴുതണം. എടി, ഇന്നലത്തെ പായസത്തിന്റെ ഉച്ചമല്ല ഇരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ ശകലം എടുത്തേ.
എന്നിട്ടെ പായസം.
പായസം തീർന്നോ?
തീർന്നോ?
അയ്യോ, ആ, ശരി. അമ്മക്കൊക്കെ കൊടുത്തായിരുന്നോ?
അവരൊക്കെ കുടിച്ചതാ. ചേട്ടായി.
ഉം. എന്നാ?
എനിക്ക് ഓണമൊക്കെ അല്ലേ, ഓണത്തിന്റെ ഓഫറൊക്കെ ഇല്ലേ, എനിക്കൊരു ഫോൺ വാങ്ങിച്ചു തരുമോ?
ആ. ഓണം ഇന്നലെ കഴിഞ്ഞില്ലേ, ഇനി ഓഫറൊന്നുമില്ല.
ഞാൻ കണ്ടാലോ അവിടെ ഒരു പേപ്പർ പത്രത്തിന്റെ കൂടെ വന്നതല്ലേ, അതിൽ ഒരാഴ്ച കൂടെ ഓഫർ ഉണ്ടല്ലോ.
ഒരാഴ്ച കൂടെ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കയ്യിൽ കാശ് വേണ്ടേ? കാശില്ലാതെ മേടിക്കാൻ പറ്റുമോ?
എന്നാ എനിക്ക് എന്നാ
അതിൽ ഓണത്തിന് പൈസ എല്ലാം നോക്കിയിട്ട് പൈസ എല്ലാം തീർന്നോ? ഇതിപ്പോ
ചേട്ടാ, എന്നാ?
പായസം ചോദിച്ചാൽ ആകെ ചുറ്റിപ്പായല്ലോ. നീ പായസം വേണ്ട, ബാക്കി പായസം നീ കുടിച്ചോ, എന്നാലെങ്കിലും ഒഴിവായി കിട്ടുമല്ലോ.
ചേട്ടാ, എനിക്കൊരു ഫോൺ വാങ്ങിച്ചു ചേട്ടാ, പ്ലീസ് ചേട്ടാ.
ഫോൺ മേടിക്കണമെങ്കിൽ പൈസ വേണ്ടടി. എത്ര?
EMI ആയിട്ടുണ്ടല്ലോ, ആദ്യം കുറച്ച് കൊടുത്താൽ മതിയില്ലേ, പിന്നെ EMI ആയിട്ട് എടുക്കാൻ മേലെ.
EMI ആയിട്ട് എത്ര രൂപ ആദ്യത്തിന്?
ആദ്യത്തെ വല്ല 1000 അങ്ങനെ വല്ല കാണുള്ളൂ.
1000 രൂപ. പിന്നെ എന്നാ എങ്ങനെയാ, മാസം മാസം അടയ്ക്കണോ?
ആ.
ഇപ്പം നോക്കട്ടെ. ഞാൻ നോക്കട്ടെ കേട്ടോ.
എന്നാട്ടെ, നോക്കണ്ട, എനിക്ക് വാങ്ങിക്കണം.
നോക്കട്ടെ, ഉറപ്പൊന്നും പറയാൻ പറ്റില്ല.
വേണ്ട, എനിക്ക് വേണം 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 എന്നാട്ടെ.
പപ്പ, അമ്മയ്ക്കുണ്ടല്ലോ ഫോൺ വാങ്ങിച്ചു കൊടുക്കുവാണെങ്കിൽ എനിക്ക് സ്മാർട്ട് വാച്ച് വാങ്ങിച്ചു തരണേ.
ആ, നിനക്ക് സ്മാർട്ട് വാച്ച്, അമ്മയ്ക്ക് ഇനി ഫോണ്, ഇനി ആ ചെറുതിന് എന്നാ വേണം? അതിനെന്നാ പോലും വേണ്ടത്, അതും ഇനി വരുമായിരിക്കും.
പൊന്നൂസിന് ഒരു ഉടുപ്പും കൂടെ വാങ്ങിക്കാം.
അപ്പൊ ഓണത്തിന് മുമ്പേ മേടിച്ചു കൊടുക്കണ്ടേ?
അത് പട്ടുപാവാടയും ബ്ലൗസും, ഇതല്ലാത്തൊരു നല്ലതങ്ങ് വാങ്ങിക്കാം. അപ്പം മൂന്ന് പേർക്കും ആയില്ലേ?
ഇതെല്ലാം ഈ ഓണത്തിന് എത്ര രൂപയുടെ സാധനം മേടിച്ചെന്ന് നിനക്കറിയാവോ? എന്നിട്ട് പിന്നെയും പറയുവാ സാധനം മേടിക്കാവോ. എന്നൊക്കെയാണോ നോക്കാം. പോ പോ പോ. ഇന്ന് പായസം തന്നു ആകെ അകത്തുപോയി. അമ്മ എന്തിനാ?
അമ്മ അടുക്കളയിലാ.
അമ്മേനെ ഒന്ന് വിളിച്ചോളന്നേ.
അമ്മേ, ഇതാ പപ്പ വന്നു.
എന്നാട്ടായേ?
എന്നാന്ന് ചോദിച്ചാ എന്നാ നീ പറഞ്ഞ സാധനം?
അയ്യോ, ഇച്ചിരി അടപ്രഥമൻ എടുക്കട്ടെ?
അടപ്രഥമനും കൂടെ വേണ്ട. ഇനി സേമിയായ തന്നെ ഇത്രയായി. ഇനി അടപ്രഥമനായ വേറെ കാശും കൂടെ പോകും. വേണ്ട.
എടാ എഡ്വിനെ, എനിക്ക് ഫോൺ കിട്ടിയടാ, ഓടി വാടാ.
ആ, വരാം.
ഇങ്ങ് വന്നേടാ, ഓടി വാടാ.
ഞാൻ വരുവാ അമ്മ.
ഇതെന്നാ പറ്റിയേ? ഇതെന്നാ ഒരു വിഷമിച്ചിരിക്കണേ?
വിഷമിച്ചിരിക്കുന്നതോ?
ആ.
ഈ മാസം പണിയെല്ലാം കുറവല്ലായിരുന്നോ? ഈ കഴിഞ്ഞ മാസത്തെ പണിയെല്ലാം കുറവായിരുന്നു. ഈ മാസം ദേ പൈസ എല്ലാം അടയ്ക്കാൻ വന്നിട്ടുണ്ട്. ദേ ചിട്ടി അടയ്ക്കണം, ദേ നിന്റെ മൊബൈലിൻ്റെ EMI അടയ്ക്കാൻ പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. അതെല്ലാം അടയ്ക്കണം. എവിടുന്നാ പൈസ ഉണ്ടാകുന്ന? പക്ഷെ പൈസയും ഇല്ല, ഒന്നുമില്ല. ഒരു കാര്യം ചെയ്യാം, വേറെ ആരെങ്കിലും കടം മേടിക്കാം. അല്ലാതെ ഇപ്പോൾ എന്നാ ചെയ്യാൻ പറ്റും? കൂട്ടുകാരന്മാരാരെങ്കിലും വിളിച്ചിട്ട്, രണ്ടാമാരെ വിളിച്ച് നോക്കി, അമ്മാരില്ലെന്നാ പറയുന്നത്. ഇതാ ഞാൻ പറഞ്ഞ, അന്നേരം ഞാൻ പറഞ്ഞതാ, അന്നേരം നീ പിന്നെ വേണം വേണം എന്ന് പറഞ്ഞ് നിർബന്ധം പറഞ്ഞിട്ട് സാധനം മേടിച്ചിട്ട് ഇപ്പോൾ EMI അടയ്ക്കാൻ കാശുമില്ല.
രക്ഷയില്ല.
വരവറിയാതെ ചിലവു കഴിച്ചാൽ പെരുവഴിയാധാരം, ആർക്കും പെരുവഴിയാധാരം.
വരവറിയാതെ ചിലവ് കഴിച്ചാൽ പെരുവഴിയാധാരം, ആർക്കും പെരുവഴിയാധാരം.